പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തൊണ്ണൂറ്റിയൊന്ന് നവംബർ ബാച്ചിലെ വിമുക്ത ഭടന്മാരുടെ സ്നേഹസംഗമം കുഞ്ഞിപ്പള്ളി കടവ് റിസോർട്ടിൽ വെച്ച് നടന്നു. സ്നേഹസംഗമം പരിപാടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത പള്ളൂർ സ്വദേശി തച്ചരക്കൽ മാധവൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജമ്മു കാശ്മീരിലെ ബാരമുള്ളയിൽ വെച്ച് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ വിമുക്ത ഭടനും മാഹി സബ് ഇൻസ്പെക്ടറുമായ സുനിൽ പ്രശാന്തിനെ ഷാൾ അണിയിച്ച് മൊമന്റോ നൽകിയും ആദരിച്ചു.
ജനിച്ച് കൈക്കുഞ്ഞായിരിക്കും. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ പ്രിയപ്പെട്ട മാധവൻ സാർ, പിന്നെ എന്റെ സഹപാഠിയും എന്റെ അയൽക്കാരനുമായ സത്യൻ കേളോത്ത്, പിന്നെ ഇപ്പോൾ എന്റെ ജീവിതത്തിൽ പല ആദരവും കിട്ടിയിട്ടുണ്ട്. ഈ മുഹൂർത്തം എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. ഒന്നാമത് ന- നമ്മളെ കൂടെ ജോലി ചെയ്ത ആൾക്കാരും പിന്നെ കൂടെ പ- പഠിച്ച ആളും പിന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തം ചീന്തിയ മാധവൻ സാർ, അവരെ മുന്നിൽ വെച്ച് എനിക്കൊരു ആദരം കിട്ടിയ എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഇത് എന്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ രോമൊക്കെ ഇതാവുക ഇത് ഈ അവസരത്തിൽ.
സ്നേഹസംഗമ പരിപാടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത പള്ളൂർ സ്വദേശി തച്ചരക്കൽ മാധവൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഗെയിൽ കമ്പനിയിലെ ജോലിക്കിടെ അർബുദം ബാധിച്ച് മരണപ്പെട്ട വിമുക്ത ഭടനായ ഹവിൽദാർ സുരേന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ച ശേഷം ഓണററി ക്യാപ്റ്റൻ ഇ വി പ്രഭാകരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സത്യൻ കേളോത്ത്, പി എസ് കുഞ്ഞാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഇ വി പ്രഭാകരൻ, ടി ഷാജി എന്നിവരെ ആദരിച്ചു. ജി ഷിബു സ്വാഗതവും ടി വി കവിരാജ് നന്ദി പറഞ്ഞു.